എവിടെ എത്തി നിൽക്കുന്നു? നാലാമത്തെ ശ്ലോകം കഴിഞ്ഞു അല്ലെ? രാജവിദ്യ രാജഗുഹ്യയോഗം. അതില് ആ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായത്, വിദ്യകളിൽ വെച്ച് ഏറ്റവും എന്താണ് രാജകീയമായത് അല്ലെ, ആ വിദ്യയാണ് നിനക്ക് പറഞ്ഞു തരാമെന്നാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷൻ ആദ്യം കൊടുത്തു അല്ലെ, അതിന്റെ മാഹാത്മ്യം പറഞ്ഞു, അതിന്റെ ഒരു ആമുഖം കൊടുത്തു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു തുടങ്ങി, ഞാൻ നിനക്ക് പ്രതിജ്ഞ ചെയ്ത ആ വിജ്ഞാനസഹിതമായ ജ്ഞാനം അല്ലെ, വിജ്ഞാനത്തോടുകൂടി ആ ജ്ഞാനത്തെ ഞാൻ ഉപദേശിക്കാം എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിൽ നാലാമത്തെ ശ്ലോകത്തില് പറഞ്ഞു, മയാ തദമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സാനി സർവഭൂതാനി ന ചാഹം തേഷവസ്ഥിത എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. എന്താണ് അതിനർത്ഥം? ഈ കാണുന്ന പ്രപഞ്ചം, സകല പ്രപഞ്ചം മുഴുവനും എന്നെ കൊണ്ട് നിറഞ്ഞിരിക്കും, ഉള്ളിലും പുറത്തും ഈ പ്രപഞ്ചം മുഴുവൻ ഞാൻ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ എന്റെ സ്വരൂപം ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു അല്ലെ. ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അറിയാൻ സാധിക്കാത്ത സ്വരൂപത്തോടു കൂടിയവനാണ് ഞാൻ. അങ്ങനെ ഇരിക്കുന്ന എന്നെ കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും ഉള്ളിലും പുറത്തും നിറയപ്പെട്ടിരിക്കുന്നു എന്നാണ് തുടക്കത്തിലേ പറഞ്ഞത്. ഗംഭീരമായിട്ടുള്ള ഒരു സ്ട്രോക്കാണ് അല്ലോ, എല്ലായിടത്തും ഞാനാണ് നിറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ നമ്മൾ ചുറ്റുപാടും കാണുന്നതിൽ മുഴുവൻ, ഇത് മുഴുവൻ എന്നിൽ തന്നെ. ഇത് വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ഇനി വരുന്ന ഓരോ ശ്ലോകങ്ങളും പരസ്പര വിരുദ്ധമായിട്ട് തോന്നാം നമ്മൾക്ക്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നു, ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ എന്നിൽ തന്നെ ഉള്ളതാണ്, പക്ഷേ ഞാൻ അതിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ ശ്ലോകത്തിൽ. ഓർമ്മയുണ്ടോ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്? അങ്ങനെയാണ്. പിന്നെ 2 ദിവസം നിങ്ങളായിട്ട് മുടക്കിയതാണ് ഇതിന്റെ സെഷൻ, ശരിയല്ല? നിങ്ങളായിട്ട് മുടക്കിയതാണ്, സേവ ചെയ്യാത്തത് കൊണ്ട് നിങ്ങളായിട്ട് മുടക്കിയ സെഷൻ. ഓക്കെ, അപ്പൊ ഇനി തുടർന്ന് അതിനെക്കുറിച്ച് പറയണം. അപ്പൊ അതാണ് പറഞ്ഞു നിർത്തിയത്, ഈ ജഗത്ത് മുഴുവൻ എന്നാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നു, ഇവിടെ മുഴുവൻ ഞാനാണ് നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി ഈ പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി വിശദമാക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ, അഞ്ചാമത്തെ ശ്ലോകത്തിൽ അതിനെ ഒന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് ഭഗവാൻ. അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലുക.
ന ച മത്സാനി ഭൂതാനി പശ്യ മേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ.
അടുത്ത അഞ്ചാമത്തെ ശ്ലോകത്തിൽ അതിനെ ഒന്നുകൂടി വിശദമാക്കുന്നുണ്ട് ഭഗവാൻ. എന്താണ് പറയുന്നത്? നച മത്സ്ഥാനി ഭൂതാനി പശ്യ മേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥഃ മമാത്മാ ഭൂതഭാവന. ഭൂതാനി ന ച മത്സ്ഥാനി എന്ന് പറയും.
പ്രപഞ്ച ഘടകങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നവയല്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ തൊട്ടു മുമ്പിലത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു ഭഗവാൻ. ഓർമ്മ ഉണ്ടോ? അതാണ് ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. പക്ഷെ ഈ ശ്ലോകത്തിൽ പറയണു ഭൂതാനി മത്സാനി നച്ച, പ്രപഞ്ച ഘടകങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നവയല്ല എന്നാണ് പറയുന്നത്. പിന്നെന്താണ്? പിന്നെന്തുകൊണ്ട് അതുള്ളതായിട്ട് തോന്നുന്നു? മേ ഐശ്വരം യോഗം പശ്യ. എന്നിട്ട് ഭഗവാൻ പറയണ, എന്റെ ഈ ഈശ്വരീയമായ യോഗ വൈഭവം പശ്യ, അതിനെ നോക്കിക്കാണോ, അതിനെ കണ്ടോളൂ, എന്റെ ഒരു യോഗ വൈഭവമാണ്, ഈശ്വരീയമായ യോഗ വൈഭവമാണ് എന്ന് പറയാണ്. എന്താണ് ആ വൈഭവം? മമ ആത്മാ, എന്റെ സ്വരൂപം എന്താ ചെയ്യണ? ഭൂതഭാവന എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ഘടകങ്ങളെ സങ്കല്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ സ്വരൂപം അങ്ങനത്താണെന്ന് പറയാണ്. പ്രപഞ്ച ഘടകങ്ങളെ സങ്കല്പിക്കുന്നതാണ്, ഭാവന ചെയ്യുന്നതാണ്, ഭൂതങ്ങളെ ഭാവന ചെയ്യുന്നതാണ് എന്റെ സ്വരൂപം. പിന്നെയോ ഭൂതഭൃത്, ആ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭൂതങ്ങളെ അതിനെ ധരിച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ, അതിനെ നിയമനം ചെയ്യുന്നതാണ് ഞാൻ. അതെന്റെ സ്വരൂപം, എന്റെ സ്വഭാവം അതാണെന്ന് പറയും, എന്റെ സ്വരൂപം അതാണെന്ന് പറയും. ഭൂതസ്ഥൻ നച്ച, എന്നാൽ അതിലൊന്നും ഞാൻ ഒതുങ്ങുന്നില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ പ്രപഞ്ചഘടകം നേരത്തെ പറഞ്ഞു, പ്രപഞ്ചഘടകങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന് വിശദീകരണം തരുന്നുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റി മാറ്റി പറയുന്നത്. ആദ്യം പറഞ്ഞു പ്രപഞ്ചഘടകങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പൊ പറയുന്നു പ്രപഞ്ചഘടകങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നവല്ല. പിന്നെയോ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ യോഗ വൈഭവമാണ്. എങ്ങനെയുള്ള യോഗ വൈഭവം? ഈശ്വരീയമായ യോഗ വൈഭവം. അതിനെ ഒന്ന് നോക്കിക്കാണൂ, മനസ്സിലാക്കൂ എന്ന് പറയാം. അപ്പൊ എന്റെ യോഗ വൈഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്, എന്റെ സ്വരൂപം പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ സങ്കല്പിക്കുന്നതാണ്. അപ്പൊ ആ പ്രപഞ്ച ഘടകങ്ങളെ സങ്കല്പത്തിലൂടെ ധരിച്ച് നിയമനം ചെയ്യുന്നതാണ് ഞാൻ. പക്ഷെ അതിൽ ഞാൻ ഒതുങ്ങുന്നില്ല എന്ന് പറയും. പശ്യമേ യോഗമൈശ്വരം. അപ്പോ ആ എന്താണ്, ഇത് വളരെ അത്ഭുതമായിരിക്കണോ എന്ന് പറയുന്നു അല്ലെ? ആ സത്യസ്വരൂപൻ ഈശ്വരന്റെ യോഗ വൈഭവം അത്ഭുതമാണ് എന്നാണ് പറയുന്നത്. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ യോഗം എന്ന് പറയുന്നത് തന്നെ സൃഷ്ടിയും പ്രളയവും എന്നാണ് കഠോപനിഷത്തിൽ പറയുന്നു യോഗത്തെ നിർവചിക്കുന്നത്. യോഗോഹി പ്രഭവാപ്യയോ എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈശ്വര തത്വം എന്ന് പറഞ്ഞാൽ സൃഷ്ടി പ്രളയങ്ങൾക്ക് എന്താണ് അതിനെ നടത്തുന്നതാണ്, അല്ലെങ്കിൽ അതിന് സമർത്ഥമായതാണ് ഈശ്വരതത്വം എന്നാണ് പറയുന്നത്. സൃഷ്ടിയും പ്രളയവും ഉണ്ടാക്കി കാണിക്കാൻ സമർത്ഥമായതാണ് ഈശ്വരതത്വം. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ സമർത്ഥമായ ഈശ്വരതത്വമായി തീരലാണ് യോഗം. അതുമായിട്ട് ഒന്നായി ചേരലാണ് യോഗം, അല്ലെ? അത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒന്ന് മാത്രമായിരിക്കുന്നതുമായി യോജിച്ചു വരുന്ന ഒന്നായി ചേരലാണ് യോഗം. അപ്പോ അങ്ങനെ ആ ഈശ്വര തത്വവുമായിട്ട് യോഗത്തിലാവുമ്പോ അതുമായിട്ട് ഒന്നായി ചേർന്നാൽ മാത്രമേ ഇതിന്റെ രഹസ്യം മനസ്സിലാവൂ. ഏതിന്റെ? ഈ സൃഷ്ടിയുടെയും പ്രളയത്തിന്റെയും. പ്രളയം എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കമല്ല, അല്ലെ? ഇത് സൃഷ്ടി ഉണ്ടായത് ലയിച്ചു ചേരുന്ന അവസ്ഥയാണ് പ്രളയം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്.
അപ്പൊ ഉണ്ടാവുന്നതിന്റെയും അത് തിരിച്ച് ലയിച്ചു ചേരുന്നതിന്റെയും രഹസ്യം അറിയണമെങ്കിൽ യോഗത്തിലേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈശ്വര തത്വവുമായിട്ട് ഒന്നായി ചേരണം. അപ്പോഴേ ഇതിന്റെ രഹസ്യം പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് രഹസ്യം? നേരത്തെ പറഞ്ഞ രഹസ്യം, പ്രപഞ്ച ഘടകങ്ങളെല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് നേരത്തെ പറഞ്ഞു അല്ലെ? നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. പക്ഷെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ അതിനെ നിഷേധിച്ചു. പ്രപഞ്ച ഘടകങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നവയല്ല എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അല്ലെ? ശരിയല്ലേ? അഞ്ചാമത്തെ ശ്ലോകത്തിൽ അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് നമ്മൾക്ക് തോന്നും ഇത് ഓപ്പോസിറ്റ് ആണല്ലോ, പരസ്പര വിരുദ്ധങ്ങളായ പ്രസ്താവനയാണല്ലോ എന്ന് തോന്നും അല്ലെ? പക്ഷെ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളല്ല, ഈശ്വരന്റെ യോഗ വൈഭവമാണ് എന്നാണ് പറയുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ലോകത്ത് രണ്ട് അനുഭവങ്ങളേ ഉള്ളൂ യഥാർത്ഥത്തിൽ. ശ്രദ്ധിച്ചു കേൾക്കണം, രണ്ട് അനുഭവങ്ങളാണുള്ളത്. ഒന്ന് സത്യവസ്തുവിന്റെ അല്ലെങ്കിൽ വസ്തുവിന്റെ യഥാർത്ഥമായ അനുഭവം, അതാണ് ഉള്ളത് ഇവിടെ യഥാർത്ഥത്തിൽ ഉള്ള വസ്തുവിന്റെ യഥാർത്ഥമായ അനുഭവം, ഇതാണ് ഒരു അനുഭവം. രണ്ടാമത്തത് ഈ ഉള്ള വസ്തുവിനെ തന്നെ ഭ്രമരൂപത്തിൽ കാണുന്ന അനുഭവം, അതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒന്നിനെ തന്നെ വേറൊന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു, അതൊരു അനുഭവമാണ്. ഇങ്ങനെ രണ്ട് അനുഭവങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ ആ സത്യത്തിനെ നേരിട്ട് അതേപോലെ അനുഭവിച്ചറിയുക, അല്ലെങ്കിൽ അത് വേഷം മാറി നിൽക്കുന്ന രൂപത്തിൽ അനുഭവിച്ചറിയുക. അപ്പൊ പിടി കിട്ടിയോ? മനസ്സിലായോ? അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ സത്യവസ്തു വേഷം കെട്ടി നിൽക്കുന്നതാ. അതുകൊണ്ടാണ് രമണ മഹർഷിയുടെ ഒരിക്കലും ഒരാൾ ചോദിച്ചു ഉത്തരം, ഇപ്പൊ ഈശ്വരൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക, ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങ് എന്താണ് ആവശ്യപ്പെടുക, അങ്ങ് എന്താണ് പറയുക ചോദിച്ചു ഈശ്വരനോട്. അപ്പൊ രമണ മഹർഷി പറഞ്ഞെന്താണെന്നറിയാമോ? ഈശ്വരനോട് ഞാൻ പറയും, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാന്ന് ഞാൻ പറയുന്നു. കാരണം ഈശ്വരൻ പ്രത്യക്ഷപ്പെടാന്ന് പറഞ്ഞ ഒരു രൂപത്തിൽ വരിക, ഈശ്വരൻ യഥാർത്ഥത്തിൽ രൂപമില്ല. അപ്പൊ രൂപത്തിൽ വരിക പറഞ്ഞ വേഷം കെട്ടി വന്ന് നിൽക്കല, അത് എന്റെ അടുത്ത് വേണ്ടാന്ന് ഞാൻ പറയുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മള് രണ്ടനുഭവമാണ്. ഒന്നുകിൽ ആ വസ്തുവിനെ അതേപോലെ അനുഭവിക്കുക, അതല്ലെങ്കിൽ ആ വസ്തുവിന്റെ സ്ഥാനത്ത് അതിനെ വേറൊരു രൂപത്തിൽ അനുഭവിക്കുക. അതാണ് ഈ പ്രപഞ്ചം എന്ന്. നമ്മൾ അതാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചമായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭ്രമാനുഭവമാണ്. പ്രപഞ്ചം എന്നുള്ളത് ആ വസ്തുവിന്റെ ഭ്രമാനുഭവമാണ് എന്നാണ്. അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞു പ്രപഞ്ച ഘടകങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത് ആ ഭ്രമാനുഭവത്തിലുള്ള വസ്തുവിനെ കുറിച്ച് പറഞ്ഞതാണ്. ഭ്രമാനുഭവത്തിൽ അങ്ങനെയാണ് ഇതൊക്കെ എന്നിലുള്ളതായിട്ട് തോന്നും.
പക്ഷേ യഥാർത്ഥത്തിലുള്ള അനുഭവമാണ് ഇതൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നുള്ളത്. കാരണം ഞാൻ ശുദ്ധമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പരസ്പര വിരുദ്ധമല്ല യഥാർത്ഥത്തിൽ. ഉണ്ടെന്ന് അനുഭവിക്കുന്നവന് ആ രീതിയിൽ, അല്ല അതില്ലാത്ത രീതിയിലാണ് അനുഭവിക്കുന്നവർക്ക് ആ രീതിയിൽ, അത്രയേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സ്വപ്നം കാണുമ്പോൾ, സ്വപ്നം കാണാറുണ്ട് എല്ലാവരും. നമ്മളുടെ സ്വപ്നത്തിലെ അനുഭവം അത് മാത്രം ഒന്ന് അനലൈസ് ചെയ്താൽ മതി എന്നാണ്. ഇത് പിടികിട്ടും ഒന്നും കൂടെ. സ്വപ്നാനുഭവം മാത്രം അനലൈസ് ചെയ്താൽ. എന്താണ് സ്വപ്നാനുഭവം? ഇപ്പോ നമ്മൾ സ്വപ്നം കാണാറുണ്ട്, സ്വപ്നത്തില് പലതും കാണാറുണ്ട്, പല വ്യക്തികളെ കാണാറുണ്ട് സ്വപ്നത്തില് പല കാര്യങ്ങളെ, പല പദാർത്ഥങ്ങളെ കാണാറുണ്ട്. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോ കാണുന്ന ആളെ സംബന്ധിച്ച് ഇതൊക്കെ സത്യമാണോ? ശരിയല്ല അല്ലെ? സ്വപ്നം കാണുന്ന ആളെ സംബന്ധിച്ച് അതൊക്കെ സത്യമാണ്. അതുകൊണ്ടാണ് സ്വപ്നത്തിലൊക്കെ ചിലർ പേടിച്ച് നിലവിളിക്കുന്നത്. പേടി സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഭയന്ന് നിലവിളിക്കാറുണ്ട്. കാരണം സ്വപ്നം കാണുന്ന ആൾക്ക് ആ സമയത്ത് അത് സത്യമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോ ആ സ്വപ്നം കാണുന്ന ആള് സ്വപ്നത്തിൽ എന്തൊക്കെ കാണുന്നുണ്ടോ, വ്യക്തികളാണെങ്കിലും വസ്തുക്കളാണെങ്കിലും ആ കാണുന്നതൊക്കെ ആരിലാണ് നിലനിൽക്കുന്നത്? സ്വപ്നം കാണുന്ന ആളുടെ ഉള്ളില്. ശരിയാണോ അല്ലയോ? അല്ലെ? സ്വപ്നം കാണുന്ന ആളുടെ ഉള്ളിലാണ് ആ സ്വപ്നലോകം സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. സ്വപ്നം കഴിഞ്ഞ് ഉണർന്നു കഴിഞ്ഞാലോ? ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അയാളിൽ ഇതൊന്നുമില്ല. മനസ്സിലായോ? ഭഗവാൻ ആദ്യം പറഞ്ഞതൊക്കെ എന്നിൽ സ്ഥിതി ചെയ്യുന്നു, അത് സ്വപ്നം കാണുന്ന അവസ്ഥയാണ്, ഭ്രമാനുഭവമാണ്. ഉണർന്നു കഴിഞ്ഞപ്പോ അതൊന്നും എന്നിലില്ല എന്നനുഭവിക്കുന്നു. ഇതാണ് ഇതിനുള്ള ഉദാഹരണം യഥാർത്ഥത്തിൽ. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ സ്വപ്നം കണ്ടോണ്ടിരിക്കുമ്പോഴും സ്വപ്നത്തിൽ നിന്ന് ഉണർന്നപ്പോഴും ഉണ്ടായിരുന്നതാരാണ്? സ്വപ്നം കാണുന്ന ആള് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ സ്വപ്നം കാണുമ്പോഴും സ്വപ്നം കാണുന്ന ആളാണ്, അതിന്ന് ഉണർന്നു കഴിഞ്ഞപ്പോഴും കാണുന്ന ആള് മാത്രമാണ് ബാക്കിയുള്ളത്. ഇതേപോലെയാണ് ആ വസ്തു സത്യത്തില് ഈ പ്രപഞ്ചം ഉണ്ടെന്ന് അനുഭവിക്കുമ്പോഴും വസ്തു മാത്രമേ ഉള്ളൂ. ഇനി അതില്ലാത്ത അവസ്ഥയിൽ അതിനെ കാണുമ്പോഴും ആ വസ്തു മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ കിട്ടിയോ? ക്ലിയർ ആയോ? അത് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് ഇങ്ങനെ രണ്ട് പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന രീതിയിൽ ഇവിടെ പറയാനുള്ള കാരണം അതാണ്. അപ്പൊ സ്വപ്നം കാണുന്ന സമയത്ത് എന്താ സംഭവിക്കണം? ആ വ്യക്തി തന്നെ തന്നെയാണ് പലതാക്കി ഭ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഭ്രമിച്ചു കാണുന്നത് തന്നെ തന്നെയാണ്, അല്ലാണ്ട് വേറെ സ്വപ്നത്തിൽ വേറെ വസ്തു ഒന്നും യഥാർത്ഥത്തിലില്ല. ഈ സ്വപ്നം കഴിഞ്ഞപ്പോഴോ ഞാൻ മാത്രമേ ഉള്ളൂ, ഇവിടെ വേറൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഉണർന്നപ്പോ അത് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ ഈ സ്വപ്നത്തിന്റെ ഉദാഹരണം എന്ന് പറയുന്നത് പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ച ഘടകങ്ങളെ എന്നിൽ സ്ഥിതി ചെയ്യുമ്പോഴും സ്ഥിതി ചെയ്യുന്നില്ല എന്നുള്ളൊരു ഉദാഹരണം തെളിയിക്കാൻ വേണ്ടി, എന്നുള്ളൊരു വസ്തുത തെളിയിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഈ സൃഷ്ടിപ്രളയങ്ങളെ മുഴുവനായിട്ടും സ്വപ്നത്തില് ഉപമിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം സ്വപ്നം കാണുന്ന ആളുടെ അനുഭവമാണ് സ്വപ്നം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഈ സൃഷ്ടി പ്രളയങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരന്റെ അനുഭവമല്ല എന്നാണ് പറയുന്നത്. ഈശ്വരൻ അങ്ങനെയൊന്നുമില്ല. കാരണം ഈശ്വരനെ സംബന്ധിച്ച് ഇവിടെ സൃഷ്ടിയോ പ്രളയമോ ഒന്നും തന്നെ ഇല്ല. അതും ശ്രദ്ധിച്ചു കേൾക്കണം. അടുത്ത സ്ട്രോക്കാണ് നമ്മളുടെ മണ്ടയ്ക്ക് കിട്ടുന്നത്. ഇതൊക്കെ കാണുന്ന ആൾക്ക് മാത്രമേ ഉള്ളൂ. ഈശ്വരനൊന്നും ബാധകമല്ല. ഈശ്വരന് സൃഷ്ടിയും പ്രളയവും ഒന്നുമില്ല. അപ്പൊ ഇത് ആർക്കാണ് ഉണ്ടെന്ന് തോന്നുന്നത്? ഇവിടെ ഈ പ്രപഞ്ചം ഉണ്ടെന്നും ചിലപ്പോ അത് അപ്രത്യക്ഷമാവണമെങ്കിൽ ഇല്ലെന്നൊക്കെ തോന്നുന്നത് അതാ. ഈ സൃഷ്ടി പ്രളയങ്ങൾ ഉണ്ടെന്ന് അനുഭവിക്കുന്ന ജീവന് മാത്രമാണ് അത് തോന്നുന്നത്. ജീവനാണ് ഇതെല്ലാം തോന്നുന്നത്, അല്ലാണ്ട് ഈശ്വരന് അതൊന്നും ബാധകമല്ല എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടി ആഴത്തിലേക്ക് പോവുകയാണ് നമ്മള്. അപ്പോ സൃഷ്ടി, പ്രളയം, ബന്ധം, മോക്ഷം എന്നൊക്കെ പറയുന്നത് ഈശ്വരന്റെ അനുഭവമല്ല, ഇത് ജീവന്റെ അനുഭവങ്ങളാണ്. ഇത് മുഴുവൻ ബന്ധം മോക്ഷമൊക്കെ ജീവന്റെ അനുഭവം മാത്രമാണ്. ഈശ്വരൻ അതൊന്നും ബാധകമല്ല. അപ്പോ യഥാർത്ഥത്തിൽ ഭഗവാന്റെ യോഗ വൈഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈശ്വരന്റെ യോഗ വൈഭവം ഇതാണ്. എന്താണെന്നറിയാമോ? സ്വയം സൃഷ്ടിപ്രളയങ്ങളുമായി താൻ ബന്ധപ്പെടുന്നില്ല, പക്ഷെ അതൊക്കെ ഉണ്ട് എന്ന് ജീവന്മാർക്ക് തോന്നിപ്പിക്കുകയാണ്. അതാണ് ഈശ്വരന്റെ യോഗ വൈഭവം എന്ന് പറഞ്ഞാൽ. തനിക്കതൊന്നും ബാധകമല്ല, പക്ഷെ മറ്റുള്ളവർക്ക് അതൊക്കെ തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണ് വേദാന്തികൾ പറയാറുള്ളത് ഈ പ്രപഞ്ചം എന്നൊരു ബ്രഹ്മ വിവർത്തമാണ് എന്നാണ് പറയുന്നത്. വിവർത്തം എന്താണ് ഈ വിവർത്തം എന്ന് പറഞ്ഞാൽ? ഒരു വസ്തുവില് അതിലൊരു മാറ്റവുമില്ലാതെ, അത് ചലനമോ ഒരു മാറ്റവും സംഭവിക്കാതെ അതിലുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന കാര്യം, അതാണ് വിവർത്തം. ഏതുപോലെ വെച്ചാൽ ഇപ്പൊ കയറ് കാണുന്നു, കയറിനെ എങ്ങനെയാണോ പാമ്പായിട്ട് തോന്നുന്നത്, കയറിനെ പാമ്പായിട്ട് കാണുമ്പോ ആ പാമ്പുണ്ടെന്ന് തോന്നുന്ന ആൾക്ക് മാത്രമേ പാമ്പുള്ളൂ, കയറിനെ സംബന്ധിച്ച് പാമ്പില്ല. ശരിയല്ലേ? കാരണം കയറിനെ തന്നെ ഒരു വ്യക്തി പാമ്പായിട്ട് കാണുന്നു. അപ്പൊ ആർക്കാണ് ആ പാമ്പ്? ആ കാണുന്ന ആൾക്കാണ്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് മാത്രമേ പാമ്പിന്റെ അനുഭവമുള്ളൂ, കയറിന് പാമ്പിന്റെ അനുഭവം ഇല്ല. അതേപോലെയാണ് ആ ബ്രഹ്മത്തിനെ പ്രപഞ്ചമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് പ്രപഞ്ചമുണ്ട്, ബന്ധമോക്ഷങ്ങളുണ്ട്, സൃഷ്ടിപ്രളയങ്ങളുണ്ട്. പക്ഷെ ആ ബ്രഹ്മത്തിന് അതൊന്നും ബാധകമല്ല. അപ്പൊ കയറില് പാമ്പിന് അതിന് വിവർത്തം എന്നാണ് പറയുക. ഒരു വസ്തുവിനെ വേറൊന്നായിട്ട് കാണാം, അതാണ് വിവർത്തം. അപ്പൊ പാമ്പുണ്ടെന്ന് തോന്നുന്ന ആൾക്ക് പാമ്പുള്ളൂ, യഥാർത്ഥത്തിൽ ആ പാമ്പ് കയറിലില്ല, അതാണ് സത്യം. അതേപോലെ ബ്രഹ്മത്തില് പ്രപഞ്ചം ഉണ്ടെന്ന് തോന്നാണ് ജീവന്മാർക്ക്, അത്രയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ബ്രഹ്മത്തിൽ പ്രപഞ്ചം എന്നൊരു സംഗതിയേ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ജീവന്മാരൊക്കെ എവിടുന്ന് വന്നു? അങ്ങനെ ചോദിക്കാം. അതാണ് അന്വേഷിക്കേണ്ടത് എന്നാണ് പറയുന്നത്, അല്ലെ? ഞാൻ എവിടെ നിന്നുണ്ടായി, ഞാൻ എവിടെ നിന്ന് വന്നു, who am I, അതാണ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അത് അന്വേഷിക്കാനാണ് പറയുന്നത് യഥാർത്ഥത്തിൽ. അത് അന്വേഷിച്ചാലേ നമുക്ക് കണ്ടെത്താൻ പറ്റൂ. അപ്പൊ യഥാർത്ഥത്തിൽ ഈ അന്വേഷിക്കുന്ന ആൾ ഉൾപ്പെടെ, ഈ ജീവൻ ഉൾപ്പെടെ പ്രപഞ്ചമൊന്നും ബ്രഹ്മത്തിൽ ഇല്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇല്ല. പക്ഷെ ഇല്ലെന്ന് അനുഭവത്തിലാണ് തെളിയുക എന്നാണ്. അത് അനുഭവത്തിൽ തെളിയും. മനസ്സിലായോ? അപ്പൊ ഈ ജീവൻ ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും അല്ലെ, ഈ ജീവൻ ഉൾപ്പെടെ പ്രപഞ്ചത്തിന്റെ എല്ലാ അനുഭവത്തിനും അടിസ്ഥാനമായ സങ്കല്പങ്ങൾ, അതൊക്കെ സങ്കല്പമാണ്. അത് ബ്രഹ്മത്തില് തോന്നുന്നതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭൂതഭാവനൻ എന്ന് പറയും. ബ്രഹ്മം സങ്കല്പിക്കുന്ന ആളാണെന്ന് പറയാനുള്ള കാരണം അതാണ്. പരമാത്മാവ് ഭൂതഭാവനാണ് പറയാനുള്ള കാരണം അതാണ്. അത് സങ്കല്പമാണ്, അത് അദ്ദേഹത്തിന്റെ സ്വരൂപമാണ് എന്ന് പറയും. അതേപോലെ തന്നെ പ്രപഞ്ചത്തിലെ പ്രവർത്തനങ്ങളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കുന്നത്, അതും ആ അടിസ്ഥാന ആ ബ്രഹ്മത്തിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ആ ബ്രഹ്മം, ആ പരമാത്മാവ് ഭൂതഭൃത് ആണ് എന്നും പറയുന്നു. ഭൂതഭൃത്, ഭൂതഭാവന, അല്ലെ? നമ്മള് സഹസ്രനാമത്തിൽ ചൊല്ലാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഭൂതഭൃത്ത് എന്ന് പറയുന്നത്, ഭൂതങ്ങളെ ഭരിക്കുന്നത്, നിയമനം ചെയ്യുന്നത് എന്നൊക്കെ പറയാം. പക്ഷെ കയറിൽ യഥാർത്ഥത്തിൽ പാമ്പില്ലാത്തതുപോലെ തന്നെ പ്രപഞ്ചത്തില് പരമാത്മാവില്ല. അതുപോലെ പാമ്പില് കയറില്ല, അല്ലെ? പാമ്പിൽ കയറില്ല, കയറിൽ പാമ്പുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ പാമ്പിൽ കയറില്ല. അതേപോലെ ബ്രഹ്മത്തിലുണ്ടെന്ന് തോന്നുന്ന പ്രപഞ്ചത്തില് പരമാത്മാവില്ല യഥാർത്ഥത്തില്. മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ കയറില് പാമ്പില്ല യഥാർത്ഥത്തില്, അതേപോലെ തന്നെ പരമാത്മാവില് പ്രപഞ്ചവുമില്ല. അപ്പൊ പരമാത്മാവ് ഭൂതസ്ഥനല്ല എന്നാണ് പറയാനുള്ള കാരണം അതാണ്. ഭൂതസ്ഥനുമല്ല, ഭൂതങ്ങൾ പരമാത്മാവിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഇത് ഐശ്വര യോഗമാണ് ഭഗവാന്റെ എന്നാണ്, ഈശ്വരന്റെ യോഗ വൈഭവമാണ്. അപ്പൊ ഇവിടെ വസ്തു സത്യം എന്ന് പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. പലത് കാണുന്നതോ പലത് ഉണ്ടെന്ന് തോന്നുന്ന ദൃശ്യങ്ങൾ, കാഴ്ച, അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജീവന്റെ ജീവത്വം, ജീവൻ എന്നുള്ള അവസ്ഥ, ഇതൊക്കെ ഭ്രമമാണ്. എല്ലാം ഭ്രമമാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്. പരമാർത്ഥത്തിൽ ഇതൊന്നും ഇല്ലാത്തതാണ്. ഉണ്ടെന്ന് തോന്നുന്നത് ഭ്രമാണ്.
അപ്പൊ ഇനി തുടർന്ന് പറയാണ്, അപ്പൊ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ അതിലുണ്ടെങ്കിലും അതൊന്നും തന്നെ ബ്രഹ്മത്തിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല. അപ്പൊ ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇത് എത്ര വിവരിച്ചാലും നമുക്ക് ഗ്രഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ അർജുനന്റെ മനസ്സിലും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അത് നീക്കാനായിട്ട് അടുത്തൊരു ഉദാഹരണത്തിലൂടെയാണ് അടുത്ത കാര്യങ്ങൾ ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് ഇത് നിലനിൽക്കുന്നത്? ആറാമത്തെ ശ്ലോകത്തിൽ ചൊല്ലിക്കോളൂ, അതും കൂടി എക്സ്പ്ലെയിൻ ചെയ്യും.
യഥാകാശസ്ഥിതോ നിത്യം വായുഃ സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനീത്യുപധാരയ.
അടുത്ത ശ്ലോകത്തിൽ അത് എങ്ങനെയാണ് എന്നുള്ളത് പറയുന്നത്, അതിനെ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യണം. നേരത്തെ പറഞ്ഞു എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് പരസ്പര വിരുദ്ധമാണ്, അത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യണം. റൈറ്റ്. അപ്പൊ എന്താണ് പറഞ്ഞത്? അതിനെ ഒന്നുകൂടി വിശദീകരിക്കണം. എന്താണ് വിശദീകരിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ ഉദാഹരണ സഹിതം പറയുന്നത്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മത്സാനീത്യുപധാരയാ. അതാണ് യഥാ ആകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ. മഹാൻ എന്ന് പറഞ്ഞ അവിടെ അർത്ഥം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്നതും സർവത്രക എന്ന് പറഞ്ഞാൽ എങ്ങോട്ടും പോവാൻ കഴിവുള്ളത്, എങ്ങോട്ടും ചലിച്ച് ഇളകി മാറാൻ കഴിവുള്ളതുമായ വായു. വായു യഥാ എങ്ങനെയാണ്, എപ്രകാരമാണോ നിത്യം ആകാശസ്ഥിതം, എപ്പോഴും ആകാശത്തിലാണ് അത് നിൽക്കുന്നത് അല്ലെ? വായുവിന്റെ അധിഷ്ഠാനം എന്ന് പറയുന്നത് ആകാശമാണ്. പക്ഷെ ആകാശത്തിന് യാതൊരു മാറ്റവും ചലനവും ഉണ്ടാക്കാതെയാണ് വായു അതിൽ സ്ഥിതി ചെയ്യുന്നത് അല്ലെ? വായു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങുന്നുണ്ടെങ്കിലും ആകാശത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല, ആകാശത്തിനെ അത് ബാധിക്കുന്നില്ല. അതേപോലെയാണ് എല്ലാ ഭൂതങ്ങളും ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം മത്സാനി എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കോളൂ എന്ന് പറയണം. മനസ്സിലാവുന്നുണ്ടോ? ഇതി ഉപധായ. വായു കാറ്റ് എപ്പോ എങ്ങോട്ട് വേണമെങ്കിലും അത് ചലിച്ച് നീങ്ങുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ വായു ചലിക്കുന്നുണ്ടെങ്കിലും അതെങ്ങനെയാണോ അത് നിലനിൽക്കുന്ന ആകാശത്തിന് ഒരു മാറ്റവും ഉണ്ടാക്കാത്തത് അല്ലെ? അത് നിലനിൽക്കുന്ന ആകാശത്തിന് ഒരു മാറ്റവും ഉണ്ടാക്കാതെയാണ് വായു അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ എന്നിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ഘടകങ്ങളിൽ പല മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നർത്ഥം. പിടികിട്ടിയോ? മനസ്സിലായോ? അതാണ് യഥാകാശസ്ഥിതോ വായു, ആകാശത്തിൽ വായു സ്ഥിതി ചെയ്യുന്ന പോലെ. അപ്പൊ ബ്രഹ്മവും പ്രപഞ്ചവും എന്ന് പറയുന്ന ആകാശവും വായുവും പോലെയാണ്.
വായു സ്പന്ദിച്ച് പ്രത്യക്ഷപ്പെടുന്നത് ആകാശത്തിൽ നിന്നാണ്. ആകാശത്തിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്, അല്ലെ? ആകാശത്തിൽ നിന്ന് വായു ഉണ്ടാവുന്നു, ആകാശത്തിൽ സ്പന്ദനം ഉണ്ടാവുന്നു, വായു ചലിക്കുന്നു. അപ്പോ ആ വായു എവിടെയാണ് നിന്ന് ചലിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആകാശത്തിലാണ്, സ്പേസിലാണ് അത് നിന്ന് ചലിക്കുന്നത്. ഇനി ആ സ്പന്ദനമൊക്കെ നിലച്ച് അത് ലയിക്കുകയാണെങ്കിൽ അത് ആകാശത്തിൽ തന്നെ ലയിച്ചു ചേരും. അപ്പൊ അതുകൊണ്ട് വായു ആകാശസ്ഥിതമാണ്, നിത്യം എപ്പോഴും ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് വായു. അപ്പൊ ആകാശത്തിൽ വായു എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അതെല്ലായിടത്തും ചലിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ വായുവിന്റെ ഉണ്ടാവലോ നിലനിൽക്കലോ ചലിക്കലോ ഒന്നും ആകാശത്തിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല, ആകാശത്തിൽ ഒരു ചലനവും ഉണ്ടാക്കുന്നില്ല. എന്ന് മാത്രമല്ല, ആകാശം എന്നുള്ളത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ആകാശം. ഈ ആകാശത്തിലാണ് പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ നിലനിൽക്കുന്ന ആകാശത്തിലാണ്, അല്ലെ? പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ അതിലാണ് നിലനിൽക്കുന്നതെങ്കിലും ആ പ്രപഞ്ച ഘടകങ്ങൾ ഉണ്ടാവുന്ന മാറ്റങ്ങളും ചലനങ്ങളും ഒന്നും ആകാശത്തിനെ ബാധിക്കുന്നേയില്ല. അപ്പൊ അതുകൊണ്ട് ആകാശത്തിനെ ബാധിക്കുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ സ്പേസിന് ആകാശത്തിനും കാരണമായ ബ്രഹ്മം, അതിനും കാരണമായിരിക്കുന്ന പരബ്രഹ്മമാണ്, പരമകാരണമാണ് ബ്രഹ്മം. അതും അചഞ്ചലമാണ്, നിർവികാരമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോ ആ പരമാത്മാവ് അതെങ്ങനെയാണ്? ബോധാനന്ദ സ്വരൂപമാണ്, അത് നിർവികാരമാണ്, ചലിക്കാത്തതാണ്, അഖണ്ഡമാണ്, അല്ലെ? മുറിവില്ലാത്തതാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്നതാണ്. അങ്ങനെ നിലനിന്ന് ഈ പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ ഉണ്ടാക്കി നിലനിർത്തി ഇല്ലാതാക്കുന്നതാണ് പരമാത്മാവിന്റെ ഐശ്വര യോഗം. യോഗം ഐശ്വര്യം എന്ന് പറയുന്നത് അതാണ്. അത് ഈ പരമാത്മാവിന്റെ യോഗമാണ്. അതാണ് പറയുന്നത്, ഐശ്വര്യ യോഗമാണ്. അപ്പൊ ഇതൊക്കെ ഈ പ്രപഞ്ച ഘടകങ്ങൾ ഉണ്ടാവുന്നു, നിലനിൽക്കുന്നു, ലയിച്ചു ചേരുന്നു, ഇല്ലാതാകുന്നു. ഈ പ്രവൃത്തിയൊക്കെ നടക്കുമ്പോ ബ്രഹ്മം അഖണ്ഡമായി, നിശ്ചലമായി, നിർവികാരമായി സ്ഥിതി ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വരാം, ഈ സൃഷ്ടി, സ്ഥിതി, പ്രളയം തുടങ്ങിയ ഒരു കർമ്മമുണ്ടല്ലോ, അതാരാണ് ചെയ്യുന്നത്? ഒരു സംശയം വരാം. അതിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ പറയാനായിട്ട് പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, ക്ലോസ് your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, നട്ടെല്ല് നിവർന്നിരിക്കട്ടെ, കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ.
ഉള്ളിൽ അനുഭവപ്പെടുന്ന നിശ്ചലമായ അവസ്ഥ, അതിൽ വിശ്രമിക്കുക. ആ നിശ്ചലതയിൽ വിശ്രമിക്കുക, നിശ്ചല തത്വത്തിൽ വിശ്രമിക്കുക. ഓം സം സമിദ്ധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസി സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. ദേവാ ഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോ ഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.